സൈബർ ആക്രമണം നേരിടുന്ന മാളിയേക്കൽ കുടുംബത്തിന് സ്വാന്തനവുമായി സിപിഐഎം ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ മാളിക്കൽ തറവാട്ടിൽ എത്തി. ഏത് ഇബിലീസിന് പറഞ്ഞാലും നമ്മൾ നിർത്താൻ പോണില്ല. സൈബർ ആക്രമണത്തിന് പാട്ടിലൂടെ തന്നെ മറുപടിയുമായി മാളിയേക്കൽ കുടുംബം രംഗത്ത് എത്തി.
യുഡിഎഫ് സൈബർ ആക്രമണം നേരിടുന്ന മാളിയേക്കൽ ഗായക സംഘത്തെ സിപിഐഎം ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ ആദരിച്ചു. തിരഞ്ഞെടുപ്പ് വിജയത്തിന്റെ അഹങ്കാരത്തിൽ മാളിയേക്കൽ കുടുംബത്തെയും മാളിയേക്കൽ ഗായക സംഘത്തെയും അപമാനിച്ചവർക്കുള്ള മറുപടിയാണ് ഈ ആദരവെന്നും എം വി ജയരാജൻ പറഞ്ഞു. ഇടതുപക്ഷ പുരോഗമന പ്രസ്ഥാനത്തിനൊപ്പം ദീർഘകാലമായി ഇഴുകിച്ചേർന്ന കുടുംബമാണ്. വർഷങ്ങളായി മാളിയേക്കൽ ഗായക സംഘം പാടുന്നുണ്ട്. എംഇഎസ് സമ്മേളനത്തിനടക്കം ആദ്യകാലത്ത് പാടിയതാണ് ചരിത്രം. തലശ്ശേരി കലാപകാലത്ത് മതമൈത്രിയുടെ സ്നേഹഗാഥകളുമായും ഇവർ തെരുവിലിറങ്ങിയിട്ടുണ്ട്. വടകര ലോക്സഭാ മണ്ഡലം എൽഡിഎഫ് സ്ഥാനാർത്ഥി കെ കെ ശൈലജയുടെ വിജയത്തിനായും പാട്ടുപാടി പ്രചാരണം നടത്തിയ കുടുംബത്തെയും ഗായക സംഘത്തെയുമാണ് കോൺഗ്രസ് മുസ്ലിം ലീഗ് സംഘം അധിക്ഷേപിക്കുന്നത്. അങ്ങേയറ്റം പ്രതിഷേധാർഹമായ നടപടിയാണിതെന്നും അദ്ദേഹം പറഞ്ഞു.
മാളിയേക്കൽ ഗായക സംഘം എന്നത് എത്രയോ വർഷക്കാലമായി നമ്മുടെ നാട്ടിൽ തെരഞ്ഞെടുപ്പ് സമയത്തും മറ്റ് സന്ദർഭങ്ങളിലുമെല്ലാം ജനങ്ങൾക്ക് ആകർഷകവും ആവേശകരവുമായ പാട്ടുകൾ പാടുന്ന ഒരു ടീമാണ്. ഈ മാളിയേക്കൽ തറവാട് തന്നെ യഥാർത്ഥത്തിൽ ഇടതുപക്ഷ പുരോഗമന പ്രസ്ഥാനത്തോടൊപ്പം ദീർഘകാലമായി ഇഴുകിച്ചേർന്ന ഒരു കുടുംബമാണ്. അപ്പോൾ ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും വടകര പാർലമെൻറ്റ് മണ്ഡലത്തിലെ സ്ഥാനാർത്ഥി കെ കെ ശൈലജ ടീച്ചറുടെ വിജയത്തിനു വേണ്ടി പാട്ടുപാടി നല്ലതുപോലെ ജനങ്ങളുടെ ഇടയിൽ പ്രചരണം നടത്തിയ ഗായക സംഘമാണ് മാളിയേക്കൽ ഗായക സംഘം. അവരെ സോഷ്യൽ മീഡിയയിലൂടെ ആക്ഷേപിക്കുന്ന പ്രചാരവേല നടത്തിയ ലീഗുകാരും കോൺഗ്രസ്സുകാരും യഥാർത്ഥത്തിൽ നാടിനെ അവമാനിക്കുകയാണ് ചെയ്തത്. തലശ്ശേരി കലാപം നടക്കുന്ന സമയത്ത് മാനവസ്നേഹത്തിൻ്റെ സന്ദേശം നാടെമ്പാടും എത്തിക്കുന്നതിന് ഈ മാളിയേക്കൽ ഗായക സംഘം സുപ്രധാനമായ പങ്കുവഹിച്ചിട്ടുണ്ട്.
രാഷ്ട്രീയ പക്ഷപാതിത്വവും നിലപാടും പാട്ടിലൂടെ പ്രകടിപ്പിച്ചതിനാണ് അശ്ലീല സൈബർ ആക്രമണമെന്ന് മാളിയേക്കൽ കുടുംബം പറഞ്ഞു. പാട്ട് കുടുംബത്തിന്റെ വികാരമാണെന്ന് മാളിയേക്കൽ മറിയമ്മയുടെ മകൾ പറഞ്ഞു.
ഇബിലീസിന്റെ പണിശാലകളിൽ
നമ്മൾ ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല, ഇപ്പൊ കുറെ കൊല്ലങ്ങളായിട്ട് നമ്മൾ ഇത് കൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. അത് രാഷ്ട്രീയ പാർട്ടി പാട്ടാണെങ്കിലും അല്ലാത്ത പാട്ടാണെങ്കിലും പിന്നെ മാനവ സ്നേഹത്തിന്റെ പാട്ടാണെങ്കിലും മതസൗഹാർദ്ദത്തിന്റെ പാട്ടാണെങ്കിലും ദേശഭക്തിയാണെങ്കിലും എല്ലാം നമ്മൾ ഇതുമായിട്ടാണ് പോകുന്നത്. ഇനിയാ ഇപ്പൊ ഒരു ഇങ്ങനത്തെ ഇതും കൊണ്ട് പിന്നെ ഇവര് വരുന്നത്.
ഇബിലീസിന്റെ പണിശാല.
അശ്ലീല അധിക്ഷേപം നടത്തിയവർ കോൺഗ്രസുകാരിയായ എന്നെ കമ്മ്യൂണിസ്റ്റാക്കുകയാണ് ചെയ്തതെന്നും അവർ പറഞ്ഞു. Area secretary C K Rameshan, Karayi Chandrasekharan, Kathandi Razak, O V Jafar, advocate K Sathyan എന്നിവരും ഒപ്പമുണ്ടായി.